എന്താണ് കൂടോത്രം? കൂടോത്രവും സിഹ്റും കൈവശവും ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ഈ കൂടോത്രത്തിനെയും സിഹറിനെയും എങ്ങനെയാണ് നമുക്ക് ബാത്തിലാക്കാൻ കഴിയുക? ഭൂമിയിലേറ്റ സിഹറിനെ എങ്ങനെ നമുക്ക് ബാത്തിലാക്കാൻ കഴിയും? അതുമൂലമുള്ള പ്രയാസങ്ങളെ എങ്ങനെ നമുക്ക് ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും? ആരാണോ നിങ്ങൾക്ക് സിഹർ ചെയ്തത് അവൻ അവൻ്റെ മുഖത്ത് നോക്കി നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ ഒരു മജ്‌ലിസിനെ പരിപൂർണമായി കണ്ടു കഴിഞ്ഞാൽ ആരാണ് നിങ്ങൾക്ക് സിഹർ ചെയ്തത്, എവിടെയാണ് നിങ്ങൾക്ക് സിഹർ ചെയ്തത്, ആരൊക്കെയാണ് നിങ്ങൾക്ക് സിഹർ ചെയ്യാൻ സാധ്യതയുള്ളത്, ഇതിനെങ്ങനെ നമുക്ക് ബാത്തിലാക്കാൻ കഴിയും? ഭൂമിയിൽ ആരെങ്കിലും സിഹർ ചെയ്ത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് എടുത്തൊഴിവാക്കാൻ കഴിയും, അതിനെ നിർവീര്യമാക്കാൻ കഴിയുന്ന അത്ഭുതകരമായിട്ടുള്ള അമൽ ഇൻഷാ നമുക്ക് പരിപൂർണമായി മനസ്സിലാക്കാൻ കഴിയും. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അതിന് അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ് സിഹർ, എന്താണ് കൂടോത്രം, എന്താണ് കൈവിഷം, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാതും ഒരു നാണയത്തിൻ്റെ ഇരു വശങ്ങളാണ്. കൂടോത്രവും സിഹറും ഒന്ന് തന്നെയാണ്, കൈവിഷവും അതുപോലെ തന്നെയാണ്. കൂടോത്രം എന്ന് പറഞ്ഞാൽ കൂടശാസ്ത്രമാണ്. അതിൻ്റെ ഒറിജിനൽ അത് കൂടശാസ്ത്രമാണ്. നെഗറ്റീവ് എനർജികളെ ശേഖരിച്ചുകൊണ്ട് ആർക്കാണോ നിങ്ങൾക്ക് ഉപദ്രവം ഏൽപ്പിക്കേണ്ടത്, ആരാണോ നിങ്ങൾക്ക് തകർച്ച, ആരുടെ തകർച്ചയാണോ അവനക്ക് കാണേണ്ടത്, അവരിലേക്ക് ഈ നെഗറ്റീവ് എനർജികളെ പറഞ്ഞയക്കുന്നതാണ് കൂടശാസ്ത്രം. അതാണ് കൂടോത്രം, അതാണ് സിഹർ, അതാണ് കൈവിഷം. അത് പല രീതിയിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ പേരുകൾ മാറുന്നത്. കൈവിഷം ഭക്ഷണത്തിലൂടെയും പാനീയത്തിലൂടെയും അവൻ്റെ വയറ്റിലേക്ക് എത്തുമ്പോഴാണ് അത് കൈവിഷമായി മാറുന്നത്. എല്ലാം കൂടോത്രമാണ്, എല്ലാം കൂടശാസ്ത്രമാണ്. സിഹറും അതുപോലെ തന്നെയാണ്. കൂടോത്രം സിഹറും ഒന്ന് തന്നെയാണ്, പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാറ്റം എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരാൾക്ക് സിഹർ എങ്ങനെയാണ് ചെയ്യൽ, ഏത് വസ്തുവിലാണ് സിഹർ ചെയ്യൽ. ഒരാൾ നമ്മൾ പറയാറുണ്ടല്ലോ, അവർ എനിക്ക് വേണ്ടി സിഹർ ചെയ്തിട്ടുണ്ട് എന്ന്. നിനക്ക് വേണ്ടി എങ്ങനെയാണ് അവർ സിഹർ ചെയ്തത്, അത് നിങ്ങൾക്കറിയണ്ടേ? അത് നിങ്ങൾക്കറിയണ്ടേ? നിങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണ് അവർ കൂടോത്രം ചെയ്തത്, കൂടശാസ്ത്രം ചെയ്തത്, ഇത് നമുക്കറിയണ്ടേ? എങ്ങനെയാണ് നിനക്ക് കൈവിഷം തന്നത് എന്ന് നമുക്കറിയണ്ടേ? അറിയണ്ടേ? ഇൻഷാ അല്ലാഹ് അതുമാത്രമല്ല ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരാൾ സിഹർ ചെയ്ത ഒരാൾ, നിങ്ങൾക്കൊരാളെ സംശയം ഉണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് സിഹർ ചെയ്ത ഒരാൾ അയാളുടെ മുഖത്ത് നോക്കി അയാളുടെ ഭാവങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന കുറച്ച് ലക്ഷണങ്ങൾ.
കുറച്ച് ലക്ഷണങ്ങൾ ഇത് ഉണ്ട് എന്ന് വെച്ച് അദ്ദേഹം നമുക്ക് സിഹർ ചെയ്തു എന്നല്ല, കുറച്ച് ഈ ലക്ഷണങ്ങൾ ഉണ്ടായാൽ നമുക്ക് ഉറപ്പിക്കാം അദ്ദേഹം തന്നെയാണ്, അവർ തന്നെയാണ് നമുക്ക് സിഹർ ചെയ്തത്. നമുക്ക് സിഹർ ഉണ്ടെങ്കിൽ ഇത്ര ലക്ഷണങ്ങൾ അവരെങ്ങനെ മുഖത്ത് കാണുകയാണ്, അല്ലെങ്കിൽ അവരെ പെരുമാറ്റങ്ങളിൽ കാണുകയാണ്, അവരെ ഭാവങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ അവർ തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് പരിപൂർണമായി കണ്ടാൽ നിങ്ങൾക്ക് സിഹർ സംബന്ധമായി, കൂടോത്ര സംബന്ധമായി, കൈവിഷ സംബന്ധമായി എല്ലാ സംശയം മാറും. ഓരോരോ വീഡിയോ ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ്. ഇത് പരിപൂർണമായി കണ്ടാൽ ഇതിനുള്ള പരിപൂർണമായ സംശയം നിങ്ങൾക്ക് തീരും. പരിപൂർണമായിട്ടുള്ള പ്രതിവിധിയും ഇൻഷാ നമ്മൾ പറയുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. ആ പ്രതിവിധി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരാളെ പോയി കാണണ്ടോ, ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. വീട്ടിൽ തന്നെ ഒരാളെ സഹായമില്ലാതെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരും. അത് ശേഖരിച്ച് ഇൻഷാ അല്ലാഹ് ഈ കാര്യം ചെയ്താൽ, ഈ അമൽ ചെയ്താൽ അത് പരിപൂർണമാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല. എല്ലാവർക്കും സമയമാണ് വലുത്. ആ സമയത്ത് ഞാൻ കവർന്നെടുക്കുന്നില്ല. വേഗം വേഗം നമുക്ക് പറഞ്ഞു പോകാം. വേഗം വേഗം മനസ്സിലാക്കി വേഗം വേഗം നമുക്ക് പറഞ്ഞു പോകാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ഒരു കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ഇൻഷാ അള്ളാഹ് വരാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ സകല പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ബലാഹകളും അള്ളാഹു നീ മാറ്റി നൽകണം അല്ലാ. ജീവിതത്തിൽ വലിയ റാഹത്ത് നൽകണം അല്ലാ. ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന്, ഇത്തരം കെണി വലകളിൽ തൊട്ട് അള്ളാഹു ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണം അല്ലാ. ഞങ്ങൾക്ക് നീ കാവലേകണം അല്ലാ. കുറേ അമലുകൾ നമ്മൾ പറഞ്ഞു. സിഹ്ർ സംബന്ധമായി, പൈശാചികമായിട്ടുള്ള സംബന്ധമായി, മൂർത്തികൾ, ബ്രഹ്മരശസ്, സർപ്പദോഷം, ചില എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞതിൻ്റെ അമലൊക്കെ ചെയ്ത് ധാരാളം ആളുകൾക്ക് ഫലം കണ്ടിട്ടാണ് വിളിക്കുന്നത്. ഞങ്ങളത് ചെയ്തു, ഞങ്ങൾ സ്വപ്നത്തിൽ ഞങ്ങൾക്ക് സിഹ്ർ ചെയ്ത ആളെ കണ്ടു, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഭൂമിയിലൂടെ ചെയ്ത സമയത്ത് ആ കുപ്പി ഞങ്ങൾ പറഞ്ഞ ആ അമൽ ചെയ്തു, കുപ്പി നിലത്ത് വീണു, അവിടെ ഞങ്ങൾ കുഴിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടി, കുപ്പി കിട്ടി, സിഹ്ർ ചെയ്ത ആ വസ്തു കിട്ടി. ഞങ്ങളൊന്നും ചെയ്തില്ല, തുറന്നു നോക്കൊന്നും ചെയ്തില്ല, ഞങ്ങൾ വെള്ളത്തിലൊഴുക്കി കളഞ്ഞു. അത് തന്നെയാണ് ചെയ്യേണ്ടത്. ചില ആളുകളൊക്കെ ഉണ്ട് തുറന്നു നോക്കി ഇതിൽ എന്താണ്, ഏതാ തകിട്, എന്നിട്ട് ഈ ഉസ്താദുമാരുടെ അടുത്തേക്ക് മൗലിയമാരുടെ അടുത്തേക്ക് തകിട് കൊണ്ടുപോയി കൊടുക്കുന്ന ആളുകളുണ്ട്. തുറക്കാൻ തന്നെ പാടില്ല, കിട്ടുക ഉടനെ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയുക, ഉടനെ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയുക. അങ്ങനെ ചെയ്തവർ, സിഹ്ർ ബാത്തിലാവാനുള്ള കാര്യങ്ങൾ ചെയ്തവർ, ശത്രുശല്യങ്ങൾ ഒഴിഞ്ഞു മാറാനുള്ള കാര്യങ്ങൾ ചെയ്ത ധാരാളം ആളുകളൊക്കെ അവർക്കൊക്കെ ഫലം കണ്ടു. ഇതൊക്കെ മുജറബാണ്, ഇത് ഫലം കാണും. നമ്മൾ പറയുന്ന ഓരോരോ അമല് ചെയ്താൽ നിങ്ങൾക്ക് ഫലം കാണാതിരിക്കൂല, കാണാതിരിക്കൂല. അള്ളാഹു ഞങ്ങൾക്ക് നീ ഫലം നൽകണേ അള്ളാഹ്. ഇതിനൊക്കെ ഒരു ഇജാബത്ത് അള്ളാഹ് ഞങ്ങൾക്ക് നീ നൽകണം അള്ളാഹ്, ഉത്തരം ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ് ഒരാൾ നിങ്ങൾക്ക് വേണ്ടി സിഹ്ർ ചെയ്യുക. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് വിശദീകരിച്ച് പറയാൻ പോവാണ്. എങ്ങനെയാണ് ഒരാൾ നിങ്ങൾക്ക് വേണ്ടി സിഹ്ർ ചെയ്യുക? ഒന്നാമത്തത്, നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ തരുന്നതിലൂടെ. ഒരാൾ വസ്തു, നമുക്കൊരു വസ്തു ഒരാൾ ഹദിയായിട്ട് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റായിട്ട് നമുക്ക് തരികയാണ്, ഒരു ദാനമായിട്ട് നമുക്ക് തരികയാണ്. അത് നമ്മൾ വാങ്ങിയത് ഭക്ഷണമാവാം, അല്ലെങ്കിൽ വീട്ടിൽ വെക്കാനുള്ള എന്തെങ്കിലും സൂക്കേസിൽ വെക്കാനുള്ള എന്തെങ്കിലും ഗിഫ്റ്റാവാം. ഇതൊക്കെ നമ്മൾ വാങ്ങി വീട്ടിൽ വെച്ചു, അതിലവൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ പറയുന്നത്. ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ, നമുക്ക് വേണ്ടി പണി തരാൻ ഉദ്ദേശിക്കുന്ന ആൾ, നമ്മൾക്ക് വേണ്ടി സിഹർ ചെയ്യുന്ന ഒരാൾ നമുക്കിത് തന്നു കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് സിഹർ ചെയ്യാൻ കഴിയും. രണ്ടാമത്തത് നമ്മൾ ശരീരത്തിന് പിരിഞ്ഞ വസ്തുക്കളിലൂടെ, അത് തലമുടി കൊണ്ട് ചെയ്യാം, നമ്മളെ പല്ല് കൊണ്ട് ചെയ്യാം, മീശരോമം കൊണ്ട് ചെയ്യാം, നമ്മളെ രക്തങ്ങൾ കൊണ്ട് ചെയ്യാം. നമ്മുടെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞ നഖം, എന്തുമാവട്ടെ, നമ്മൾ പിരിഞ്ഞൊരു വസ്തു അവർ കളക്ട് ചെയ്തുകൊണ്ട് ഒരു സാഹിറിനെ ഏൽപ്പിക്കുകയാണ്, സിഹർ ചെയ്യുന്ന ഒരാളെ കൊണ്ടുപോയി ഏൽപ്പിക്കുകയാണ്. ഇതാണ് ഈ വ്യക്തിയുടെ നഖം അല്ലെങ്കിൽ മുടി അല്ലെങ്കിൽ മീശരോമം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേരും ഉമ്മയുടെ പേരും പറഞ്ഞു കൊടുത്താൽ അവർക്ക് പണി എളുപ്പമായി, അവരത് ചെയ്യും. അങ്ങനെയാണ് ചെയ്യൽ. മൂന്നാമതായിട്ട് ഭക്ഷണത്തിലൂടെ, നമ്മളെ ഭക്ഷണം പാനീയമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും അതിലൂടെ നമുക്ക് സിഹ്ർ ചെയ്യാൻ അവർക്ക് സാധ്യമാകും. ഒരു സാഹിറിന്, നമ്മൾക്ക് ആരാണോ സിഹ്ർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവനക്ക് ഭക്ഷണത്തിൽ ഇത് ഈ പൊടി അല്ലെങ്കിൽ ഈ ഒരു ഭസ്മം, ഈ ഒരു പൊടി നമുക്ക് ചേർത്ത് വെള്ളത്തിലാണെങ്കിലും അത് പാലിലാണെങ്കിലും എന്തിലാണെങ്കിലും അത് നമുക്ക് ചേർത്ത് തന്നാൽ അത് നമ്മൾ ശരീരത്തിൽ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവനക്ക് ഈ സിഹറിൻ്റെ പ്രയാസങ്ങളാണ്. അവനക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും അവൻ തളരും, തരിപ്പണാവും. അവ മാത്രമല്ല, അവൻ്റെ കുടുംബക്കാർ ഇവരാഗ്രഹിക്കുന്നത് ആരൊക്കെയാണോ അവരെല്ലാം, ഇവനോട് കണക്റ്റുള്ള ആരൊക്കെയാണോ അവരെല്ലാം തകരും, അവരെല്ലാം തകരും. ഏത് നിലയിലാണ് ഉണ്ടായിരുന്നത് മൊത്തം കൂപ്പുകുത്തും. ഇതാണ് കൈവിശ സംബന്ധമായിട്ടുള്ള സിഹർ. അത് കൈവിഷം എന്ന് പറയുന്നത് ഇതൊക്കെ സിഹറിന് തന്നെയാണ്, ഇതൊക്കെ കൂടോത്രം തന്നെയാണ്, ഇത് കൂടശാസ്ത്രം തന്നെയാണ്. നെഗറ്റീവ് എനർജികളെ കൊണ്ട് നമ്മളെ ഇല്ലാണ്ടാക്കാൻ, നശിപ്പിക്കുക. നാലാമതായിട്ട് നമുക്ക് സിഹർ ചെയ്യൽ എങ്ങനെയാണ്? നാലാമതായിട്ട് നമ്മുടെ ഭൂമിയിലോ അല്ലെങ്കിൽ വീട്ടിലോ തകിട് പോലുള്ള അല്ലെങ്കിൽ കോഴിമുട്ട പോലുള്ള അല്ലെങ്കിൽ തലയോട്ടി പോലുള്ള അല്ലെങ്കിൽ കോഴിയുടെയോ അല്ലെങ്കിൽ ഏത് വസ്തുവിൻ്റെ തലയോട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഭൂമിയിലോ അല്ലെങ്കിൽ വീട്ടിലോ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, അവർ ചെയ്യുന്ന രീതിയിൽ അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനക്ക് സിഹറാണ്, അവനക്ക് വലിയ ബുദ്ധിമുട്ടാണ്, തകർച്ചയായിരിക്കും. പിന്നെ എന്താണ് അവരുദ്ദേശിക്കുന്നത്? തകർച്ചയാണ്, അല്ലെങ്കിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടണം, അല്ലെങ്കിൽ അവൻ തകരണം, അവൻ്റെ ബിസിനസ് തകരണം, അല്ലെങ്കിൽ അവൻ്റെ മക്കളെ പഠിപ്പില്ലാതെയാവണം, അല്ലെങ്കിൽ മക്കളെ വിദ്യാഭ്യാസം ഇല്ലാതാവണം, അവൻ സാമ്പത്തികമായിട്ടാണ്ട് നെരുങ്ങണം, കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടണം.
അല്ലെങ്കിൽ അവൻ്റെ മരണം സംഭവിക്കണം. ഏത് രീതിയിൽ ചെയ്താലും ചെയ്യുന്ന രീതി അനുസരിച്ചായിരിക്കും ഇവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഈ നാല് രീതിയിലൂടെയാണ് ഒരാൾക്ക് നമുക്ക് സിഹർ ചെയ്യാൻ സാധ്യമാവുക. ഞാൻ മുന്നൊക്കെ പറഞ്ഞിരുന്നു, നമ്മോട് അടുപ്പമുള്ള, നമ്മൾ അറിയുന്ന ഒരാൾക്കല്ലാതെ നമുക്ക് സിഹർ ചെയ്യാൻ കഴിയൂല. ഒരാൾക്ക് ഒരാൾക്ക് സിഹർ ചെയ്യാൻ കഴിയൂല ഈ നാല് കാര്യങ്ങളിലൂടെ അല്ലാതെ. ഈ നാല് രീതിയിലൂടെയാണ് നമുക്ക് സിഹർ ഒരാൾ ചെയ്യൽ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ചെയ്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവൻ്റെ മുഖലക്ഷണങ്ങൾ? സിഹർ ചെയ്ത ഒരാൾക്ക് അയാളോട് സംസാരിക്കാൻ കഴിയൂല, സംസാരത്തിലൊരു വിക്കലുണ്ടാകും. ഒരിക്കലും ഡയറക്റ്റായിട്ട് ഫേസ് ടു ഫേസ് അവനക്ക് സംസാരിക്കാൻ കഴിയൂല, കണ്ണിൽ നോക്കാൻ കഴിയൂല. കണ്ണ് നോക്കിയാൽ തന്നെ കണ്ണിൻ്റെ ദിശകൾ ഇങ്ങനെ വെട്ടുന്നതായിട്ട് കാണാം. അവനക്കൊരു ഉൾഭയം, അവൻ വരുമ്പോഴേക്കും ഇവനിങ്ങനെ ഉൾഭയം, ഇവനിക്കിങ്ങനെ ഭയം തോന്നുകയാണ്. സിഹർ ചെയ്ത ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കാണുകയാണ്, നമുക്ക് നേരിട്ട് സംസാരിക്കുകയാണ്, ഇവനിക്കൊരു ഉൾഭയം ഇങ്ങനെ വരികയാണ്. ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് പോലെ, നെഞ്ചിലിങ്ങനെ അടിക്കുന്നത് പോലെ. പിന്നെ ഉണ്ടാകുന്നത്, ആ സിഹർ ചെയ്ത ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ ഒരാൾക്കും അവനെ സ്മെല്ലോ വിയർപ്പിൻ്റെ സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല, ദുർഗന്ധം ഉണ്ടാകും. സിഹർ ആൾക്കാണോ ചെയ്തത് അവനക്ക് ഇവൻ വരുന്ന സമയത്ത്, സിഹർ സാഹിർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ദുർഗന്ധം ഉണ്ടാകും, ഒരു വിയർപ്പിൻ്റെ സ്മെല്ല്. നമ്മൾ മറ്റുള്ള ആളോട് ചോദിക്കും, അവൻ വന്നപ്പോൾ ഒരു സ്മെല്ല്, മറ്റുള്ള ആർക്കും ഇത് സ്മെല്ലുണ്ടാവില്ല, പക്ഷെ ഇവനക്കുണ്ടാകും, സിഹർ ഏറ്റ ആൾക്കുണ്ടാകും. ഈ സിഹർ ചെയ്ത ആൾ വരുമ്പോൾ ഒരു ദുർഗന്ധമായിരിക്കും. നാലാമതായിട്ട് അവൻ്റെ ശരീരഭാഗങ്ങളിങ്ങനെ തുള്ളും, ശരീരഭാഗങ്ങളിങ്ങനെ തുള്ളി തുള്ളി കളിക്കും. ചില ഭാഗത്ത് ഇങ്ങനെ ഒരു ചാഞ്ചാട്ടുണ്ടാകും. അത് കൂടുതലായിട്ട് കാണുന്നത് കഴുത്തിൻ്റെ ഭാഗത്തുനിന്നും കൈഭാഗങ്ങളിൽ നിന്നായിരിക്കും ഒരു തുള്ളലിങ്ങനെ അവൻ വരുന്ന സമയത്ത് തുള്ളലിങ്ങനെ കാണാൻ സാധിക്കും. സിഹർ ചെയ്ത ഒരാൾ നമുക്ക് കണ്ടെത്താൻ ഇതാണ് മുഖലക്ഷണങ്ങൾ. പിന്നെ വീട്ടിലാരെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ബാത്തിലാക്കാനുള്ള അമല്, അല്ലെങ്കിൽ വയറ്റിലേക്ക് ആരെങ്കിലും സിഹർ ചെയ്ത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കൈവിഷ സംബന്ധമായി ഏറ്റിട്ടുണ്ടെങ്കിൽ അതിനെ ബാത്തിലാക്കാനുള്ള അമൽ ഇൻഷാ അല്ലാഹ്. വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് കുപ്പിയിലോ അല്ലെങ്കിൽ തകിടിലോ, ഞാൻ പറഞ്ഞതുപോലെ തലയോട്ടിയിലോ അല്ലെങ്കിൽ മാംസത്തിലോ ആരെങ്കിലും സിഹർ ചെയ്ത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സർക്കിൾ, അതായത് 4 സ്ക്വയറായിരിക്കും നമ്മളെ ഭൂമി അല്ലേ, 4 മൂല. ആ 4 മൂലയുടെ ഉള്ളിലിട്ടിട്ട് ഇതിനെ ബാത്തിലാക്കാം, ഇതിനെ നിർവീര്യമാക്കാം. അത് നമ്മൾ ചെയ്യേണ്ടത് 4 മൂലയിൽ കുഴി വെട്ടുക, കുഴി ഉണ്ടാക്കുക. കുഴി ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് കല്ലുപ്പ്, അതൊരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു സഞ്ചിയിലോ, ഒരു കീ പോലെ സഞ്ചി, അതൊരു തുണിയിലോ കല്ലുപ്പാക്കുക, തുണിയിലാക്കുക. കുറച്ച് കല്ലുപ്പിടുക. ഒരു നാരങ്ങ, ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങ പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് ചുക്ക്, പിന്നെ മാവിൻ്റെ, അതായത് മാങ്ങ ഉണ്ടാകുന്ന മൂച്ചി എന്നൊക്കെ നമ്മൾ പറയും, മാവിൻ്റെ കമ്പ് കരിച്ചത്, അതുപോലെ പ്ലാവിൻ്റെ കമ്പ് കരിച്ചത്, അതിൻ്റെ കരി മാത്രം, അതിൻ്റെ കമ്പ് കരിച്ചിട്ട് അതിൻ്റെ കരി മാത്രം ഇതിലിട്ടിട്ട് കെട്ടുക. എന്നിട്ട് ആ കുഴിയിലേക്ക് ഈ ഒരു കീ ഇറക്കി വെക്കുക, അല്ലെങ്കിൽ കുപ്പിയിലാണെങ്കിൽ കുപ്പി ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് ബാങ്ക് ഇഖാമത്ത്, ബാങ്ക് അവിടെ ഇരുന്നിട്ട് ബാങ്ക് കൊടുക്കുക, ഇഖാമത്ത് കൊടുത്തിട്ട് അത് മൂടുക. അപ്രകാരം നാല് ഭാഗത്തും ചെയ്യുക. അപ്പം നാല് കീ വേണ്ടി വരും. നാല് നാരങ്ങ, കുറച്ച് നാല് കുരുമുളക്, കുറച്ച് എണ്ണൊന്നുമില്ല, ചുക്കിന് എണ്ണയില്ല. ഇതിട്ട് നാല് കീയാക്കിയിട്ട് നാല് ഭാഗത്തും ഇത് ബാങ്കും ഇക്കാമത്തും കൊടുത്ത് ഈ കുഴിയിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭൂമിയിൽ എന്തൊക്കെയാണോ കുഴിച്ചിട്ടത്, അത് ഏത് രൂപത്തിൽ വന്ന സിഹറാണെങ്കിലും അത് ബാത്തിലാകും. ഭൂമിയിലെ നമ്മൾ എന്ത് ചെയ്തു? തറരക്ഷ, അതായത് രക്ഷ കെട്ടി, കൂട് കെട്ടുക, രക്ഷ കെട്ടുക എന്നൊക്കെ പറഞ്ഞതുപോലെ ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതാണ്. നമ്മളാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് തകിടിലൊക്കെ എഴുതിയിട്ടായിരിക്കും ചെയ്യുക. ഇത് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടിപ്സാണ്, സിമ്പിൾ ടിപ്സ്. ഇതുകൊണ്ട് തന്നെ ഒരു സിഹിർ നമുക്ക് ഭൂമിയിലേക്ക് ഏൽക്കൂല. ഭൂമിയിലേറ്റ സിഹിർ നിർവീര്യമാകുകയും ചെയ്യും. അത് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. പിന്നെ നമ്മളെ വയറ്റിലേക്ക് സിഹിർ ഏറ്റിട്ടുണ്ടെങ്കിൽ, നല്ല ശംഖുപുഷ്പത്തിൻ്റെ വേര്, പച്ച വേര്, രണ്ട് കാര്യങ്ങൾ കൊണ്ട് ബാത്തിലാക്കാം. രണ്ട് രീതിയിൽ ഞാൻ ബാത്തിലാക്കിയത് നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു. ശംഖുപുഷ്പത്തിൻ്റെ, വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേര് നല്ല പച്ച പശുവും പാലടിച്ച് 7 ദിവസം വെറും വയറ്റിൽ കഴിക്കുക. അന്ന് ഇറച്ചി, മാംസങ്ങളോ ഇറച്ചി, മീൻ, ഒരു മീറ്റും കഴിക്കരുത്. മീനിൻ്റെ മീറ്റാണെങ്കിലും, അതായത് ഇറച്ചിയാണെങ്കിലും ചിക്കൻ്റെ ആണെങ്കിലും ഈ ഒരു മീറ്റും കഴിക്കരുത്, ഒരു ഇറച്ചിയും കഴിക്കരുത്, ഒരു മാംസവും കഴിക്കരുത്, എണ്ണക്കടികൾ കഴിക്കരുത്, നെയ്യുള്ള കടികൾ കഴിക്കരുത്, നെയ്യുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കരുത്, മുട്ട കഴിക്കരുത്, ഒരു കാര്യങ്ങളും അത്തരം കാര്യങ്ങളൊന്നും കഴിക്കാതെ 7 ദിവസം ഇത് തുടർച്ചയായിട്ട് പച്ച പശുവും പാലിൽ കുടിച്ചു കഴിഞ്ഞാൽ ആ കൈവിഷം ഇല്ലാതെയാകും. അത് ഛർദ്ദിച്ചാണെങ്കിലും വയറ്റുന്ന് പോയിട്ടാണെങ്കിലും അതങ്ങ് പോകും. പിന്നെ നമുക്ക് രണ്ടാമത്തെ മാർഗം, നല്ല സംഭാരം, നല്ല ഇഞ്ചി ചതച്ച നല്ല സംഭാരം, മുളകും ഇഞ്ചിയൊക്കെ ചതച്ച നല്ല സംഭാരം, അത് തുടർച്ചയായിട്ട് ഇങ്ങനെ കുടിക്കുക, വെറും വയറ്റിൽ കുടിക്കുക. എന്നാൽ ഇത് നിർവീര്യമാകും. അപ്പോൾ അത് ഛർദ്ദിക്കലുണ്ടാവില്ല, അത് വയറ്റിൽ തന്നെ നിർവീര്യമാകും.
ഈ രണ്ട് രീതിയിൽ കൈവശത്തെ നമുക്ക് ഇല്ലാതെയാക്കാം. പല രീതികളുണ്ട്. എല്ലാ രീതിയും നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ കഴിയൂല. അങ്ങനെ ഈ രണ്ട് രീതിയിൽ നമുക്കതിനെ ശരീരത്തിലേക്ക് ഉള്ളിലേക്ക് ഏറ്റ ഈ കൂടശാസ്ത്രം, അതായത് കൂടോത്രം, അതായത് കൈവിഷം എന്നെല്ലാം നമുക്കിതിൻ്റെ പേരിട്ട് വിളിക്കാം. ഇതിനെ നമുക്ക് ബാത്തിലാക്കാൻ കഴിയും. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള അമൽ. ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ഭൂമി നമുക്ക് സിഹിർ പോലുള്ള ഇത്തരം കൂടശാസ്ത്രങ്ങളിൽ നിന്ന് നമുക്കിതിനെ സംരക്ഷിക്കാൻ കഴിയും. നമ്മുടെ ശരീരത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് അത് ജീവിതത്തിൽ പകർത്താൻ, അത് ജീവിതത്തിൽ ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ സാഹചര്യങ്ങളെ തൊട്ടും അള്ളാഹു ഞങ്ങളെ നീ കാക്കണ അല്ലാ. മാക്രീങ്ങളെ തൊട്ട് കാക്കണ അല്ലാ, ഫത്താനീങ്ങളെ തൊട്ട് കാക്കണ അല്ലാ, ലാലിമീങ്ങളെ തൊട്ട് കാക്കണ അല്ലാ, ഐനീങ്ങളെ തൊട്ട് കാക്കണ അല്ലാ. ഇത്തരം പൈശാചികമായ ഉപദ്രവത്തൊട്ട് അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭാര്യമാരെയും ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളുമായി സ്നേഹിക്കുന്ന സഹവസിക്കുന്ന എല്ലാവരെയും അള്ളാഹു നീ കാത്ത് സംരക്ഷിക്കണം അല്ലാ. നീ കാവലേക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:45 സയ്യിദിയ മജ്ലിസ് ഈ ഒരു ചാനലിൽ തന്നെയാണ്. 5:45 വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, കൂട്ടമായി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസാണ്. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.